വെല്ലൂർ മെഡിക്കൽ കോളേജിൽ M B B S seat വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ പത്തനംതിട്ട സ്വദേശി അറസ്റ്റിൽ. തമിഴ്നാട്ടിലെ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് ക്വാട്ടയിൽ M B B S seat നൽകാമെന്നായിരുന്നു സുവിശേഷ പ്രവർത്തകനെന്ന് സ്വയം പരിചയപ്പെടുത്തി ജേക്കബ് തോമസ് കേരളത്തിലും സംസ്ഥാനത്തിനു പുറത്തുമുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത്. ആംഗ്ലിക്കൻ ബിഷപ്പുമായും അടുത്ത ബന്ധം ഉള്ള ആളാണെന്നും മറ്റും പറഞ്ഞാണ് ജേക്കബ് തോമസ് രക്ഷിതാക്കളെ വലയിലാക്കിയിരുന്നത്. ഈ കേസിൽ ബിഷപ്പാണെന്ന് പരിചയപ്പെടുത്തിയിരുന്ന പാസ്റ്റർ പോൾ ഗ്ലാഡ്സനെയും പാസ്റ്റർമാരായ വിജയകുമാർ, അനു സാമുവൽ എന്നിവരെയും ജേക്കബ് തോമസിന്റെ മകൻ റെയ്നാർഡിനെയും മുൻപ് തൃശൂർ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തട്ടിപ്പിന് ശേഷം പല സംസ്ഥാനങ്ങളിലുമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ജേക്കബ് തോമസിനെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ വെസ്റ്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച ഈ കേസിൽ ജേക്കബ് തോമസിന് തൃശൂർ സി ജെ എം കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു. ഇതിനിടെ ചെന്നൈ അന്തർദേശീയ വിമാനത്താവളത്തിലൂടെ മലേഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തൃശൂരിൽ നിന്നുള്ള പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. ഇയാൾക്കെതിരെ തൃശൂർ വെസ്റ്റ്, അങ്കമാലി, കൊരട്ടി, പാല, പന്തളം, അടൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ നാഗ്പൂരിലും ഇയാൾക്കെതിരെ കേസുണ്ട്. ഇന്ത്യയിൽ ബീഹാർ, ഹരിയാന, തമിഴ്നാട് എന്നീ പല സംസ്ഥാനങ്ങളിലും കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന ജേക്കബ് തോമസ് പത്തനംതിട്ടയിലെ കൂടൽ സ്വദേശിയാണ്. വർഷങ്ങളായി നാട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ഇയാൾ കന്യാകുമാരി തക്കലയിൽ താമസിച്ചിരുന്ന സമയത്താണ് കേരളത്തിലെ രക്ഷിതാക്കളെ കബളിപ്പിച്ചത്. തട്ടിപ്പിന് ഇരയായവരിൽ പലരും അറുപതും എൺപതും ലക്ഷം രൂപ വീതം നഷ്ടപ്പെട്ടവരാണ്. ഇന്ന് പുലർച്ചെ പോലീസ് തൃശൂരിൽ പ്രതിയെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി. തുടർന്ന് റിമാൻഡ് ചെയ്തു.